എൻ്റെ കുട്ടികൾ പോലും എനിക്ക് എന്തെങ്കിലും കുട്ടികളായാലും എന്നെ അമ്മ എന്ന് വിളിക്കുന്നത് എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം
അതെ, നിങ്ങളുടെ മുഖത്ത് നോക്കിയിട്ട് ചെറുപ്പക്കാരാന്ന് വിളിക്കാൻ എനിക്ക് മനസ്സ് വരുന്നില്ല.
ഞാൻ എൻ്റെ അമ്മയുടെ കുട്ടിയാണ്. ഞാൻ ആരുടെ അമ്മ ആവത്തില്ല, ആൻറ്റി ആവത്തില്ല.
അതിനാ പരിപാടിയാടാ.
ഇവൻ എന്തൊക്കെയാ പറയുന്നത്?
യാ, സോ എന്നെ പേരായിരിക്കും ഞാൻ വിളിക്കാൻ പറയാം. What do you want Ozzy's baby to call you?
അത് ഉത്തരം പറ.
ഷോ, എനിക്ക് എന്നെ കുഞ്ഞമ്മാന്നോ ചിറ്റാന്നോ ഒക്കെ വിളിച്ചാണല്ലോ എനിക്ക് ഞാൻ അക്സെപ്റ്റ് ചെയ്യത്തില്ല. കാരണം
എവൾക്ക് ഭ്രാന്തളാ.
നാണമില്ലല്ലോ മുതുകളവയ്ക്ക്.
എൻ്റെ മനസ്സിൽ ഞാൻ ഇപ്പോഴും ഒരു കുട്ടിയാണ്.
പ്രായ ശരീരത്തിനുണ്ട്, മനസ്സിനില്ലടേ.
ലൈക്ക് വേറൊരു കുട്ടി എന്നെ ഒരു കുട്ടിയായിട്ട് വേണം കാണാൻ, അല്ലാതെ എന്നെ ഒരു വലിയ അഡൾട്ടായിട്ട് കാണരുത്.
ആ വെസ്റ്റ്.
എന്ത് ഭ്രാന്താണ് ഇയാള് പറയുന്നത്?
എന്നുവെച്ചാൽ ഞാൻ ഇമ്മച്യൂർ ആണോ അങ്ങനെയല്ല, എനിക്ക് ഇവിടെ വളർച്ചയുണ്ട്, എന്നാലും എൻ്റെ മനസ്സിൽ ഞാൻ ഇപ്പോഴൊരു കുട്ടിയാണ്. ഇപ്പം
പിഞ്ചു കുഞ്ഞാണല്ലേ.
ഈ വയസ്സാം കാലത്ത് ഇതിന്റെ വല്ല ആവശ്യമുണ്ടോ?
സോ എന്നെ മിക്കവാറും ഞാൻ പേരെ വിളിക്കാൻ പറയൂ. I don't mind. ബിത്തുന്നോ ഇഷാനിന്നോ അങ്ങനെ വേറെ എന്തെങ്കിലും ഒരു ഷോർട്ട് ഫോം വിളിക്കാൻ പറയും.
അപ്പൊ അഭിനയമല്ലേ, ശരിക്കും വട്ടാണല്ലേ?
ഇവിടെ ചിറ്റാന്നൊക്കെ വിളിക്കുമ്പോൾ I don't know അത് എന്ത് റിലേഷനിലാണ് അങ്ങനെ വിളിക്കുന്നതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അതും നമുക്കൊരു കോമഡിയാണ്, നമ്മൾ സീരിയസ് ആയിട്ട് എടുക്കത്തില്ല.
എന്തെന്നും അത് ഈ പറയുന്നല്ലോ.
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
എന്നെ പേര് വിളിച്ചാൽ മതി, or some short form of my name.
ആവേശം കൊണ്ട് ഓരോന്ന് വിളിച്ചു പറഞ്ഞ് തടിയേടാക്കണ്ട.